ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ, ആദ്യത്തെ ക്യാപ്റ്റൻ എന്ന നിലയിൽ അർജുൻ്റെ ഒരു ഇടപെടൽ എടുത്തു പറയണം കേട്ടോ. വളരെ സ്മാർട്ടായിട്ട് അർജുൻ കാര്യങ്ങൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. ഇന്ന് രാവിലെ തന്നെ രതീഷ്, ജാൻമണി ഇഷ്യൂസൊക്കെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് അർജുൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കാനും ആ വിഷയത്തിൽ രണ്ടുപേരോടും പോയി സംസാരിക്കാനും തൻ്റെ ഒപ്പീനിയൻ കൃത്യമായി പറയാനും അർജുൻ ഇന്ന് ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഋഷി അടക്കമുള്ളവർ വളരെ ഓപ്പണായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഋഷി മാത്രമല്ല, അൻസിബ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ഈ വിഷയത്തിൽ രാവിലെ നന്നായിട്ട് ഇടപെടുന്നത് പോലെ തോന്നി. അർജുൻ്റെ കേസിൽ ഫസ്റ്റ് ക്യാപ്റ്റനാണ്, ഒരുപാട് ഡൗട്ട് തോന്നുന്ന കാര്യങ്ങളാണ് പലതും. കഴിഞ്ഞ ദിവസം തന്നെ ആ ഒരു ടീം സെലക്ഷനിലൊക്കെ അർജുനിൽ പാളിപ്പോയിട്ടുണ്ട്. പക്ഷെ അർജുൻ ഒരു കാര്യങ്ങൾ പഠിച്ചൊരു തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. പ്രതീക്ഷ നൽകുന്ന ഒരു കണ്ടസ്റ്റന്റാണ് താനെന്ന് അർജുൻ ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നത് പോലെയും തോന്നുന്നുണ്ട്. അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എന്നാൽ ഉണ്ടാവുന്ന വിഷയങ്ങളിൽ വളരെ കൃത്യമായി ഇടപെടാനും തൻ്റെ അഭിപ്രായങ്ങൾ പറയാനും അവിടെ പ്രശ്നക്കാരായിട്ട് ഉള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കി അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനുമൊക്കെയുള്ള ഒരു ക്യാപ്റ്റൻസി, ഒരു ബ്രില്യൻസ് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. സോ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അർജുൻ നന്നായി പെർഫോം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.